വൃശ്ചിക മാസത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ വളരെ ഗംഭീരമായി ആഘോഷിക്കുന്ന രണ്ട് ഏകാദശികളാണ് നവംബർ മാസത്തിൽ അവസാനം വരുന്ന തൃപ്രയാർ ഏകാദശിയും ഡിസംബർ 11-ാം തീയതി വരുന്ന ഗുരുവായൂർ ഏകാദശിയും. ekadashi ദേവി ആദ്യമായി അവതരിച്ച ദിനമായതുകൊണ്ട് തന്നെ ഉത്പത്തി അല്ലെങ്കിൽ utpanna ekadashi എന്നൊക്കെ ഈ triprayar ekadashi അറിയപ്പെടുന്നു. സത്യയുഗത്തിൽ ബദ്രി ആശ്രമ പരിസരത്തുള്ള ഒരു ഗുഹയിലാണ് ekadashi തിഥിയിലാണ് ദേവി അവതരിച്ചത്. അന്നു മുതലാണ് ekadashi വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നത്. ഇതുവരെ ekadashi വ്രതം എടുക്കാത്തവർ അല്ലെങ്കിൽ ആദ്യമായി ekadashi വ്രതം അനുഷ്ഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ekadashi മുതൽ ആരംഭം കുറിക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. തുടർച്ചയായിട്ട് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന വൃശ്ചിക മാസത്തിലെ ഈ രണ്ട് ഏകാദശികൾ അനുഷ്ഠിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ കർമ്മസഞ്ചയങ്ങൾ ഇല്ലാതാക്കാനും പുണ്യവും പാപവും സമമായി പോകാനും ekadashi വ്രതാനുഷ്ഠാനം സഹായിക്കും. അതോടുകൂടി നമ്മുടെ പുനർജന്മ ശൃംഖലയിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. കർമ്മത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ദുരിതങ്ങൾ അനുഭവിക്കുന്നതിലും നല്ലതല്ലേ നമ്മുടെ ഇഷ്ടാനുസരണമുള്ള ഒരു ജീവിതം, സമൃദ്ധിയോടെയുള്ള ഒരു ജീവിതം നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ സാധിക്കുക എന്നുള്ളത്. utpathiekadashi വ്രതമഹാത്മ്യ കഥയായി പറയുന്നത് ഈ ekadashi ദേവിയുടെ ജന്മത്തെക്കുറിച്ചുള്ളതാണ്. സത്യയുഗത്തിൽ ബ്രഹ്മാവിൻ്റെ വംശത്തിൽ ജനിച്ച മുരനെന്ന മഹാ അസുരൻ ദേവലോകങ്ങളൊക്കെ കീഴടക്കി രൗദ്രപരാക്രമിയായി വാഴുന്ന സമയത്ത് ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് ഭഗവാൻ മുരനുമായി യുദ്ധം ചെയ്യുന്നു. സംവത്സരങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ മായാവിയായ മുരനെ കാണാതാകുന്ന സമയത്ത് ഭഗവാൻ ബദ്രീകാശ്രമ പരിസരത്തുള്ള ഗുഹയിൽ ചെന്ന് വിശ്രമിക്കുന്നു. പിന്നാലെ വന്ന മുരൻ ഭഗവാൻ നല്ല ഉറക്കത്തിലായ സമയത്ത് ഭഗവാനെ വധിക്കാൻ ശ്രമിക്കുന്നു. അന്നേരം ഭഗവാന്റെ ശരീരത്തിൽ നിന്നും യോഗമായ ദേവി, ഫെമിനിയൻ എനർജി, സംഹാരരൂപിണിയായിട്ട് ഉദ്ഭവിക്കുകയും ദേവിയുടെ ഒരു ഹുങ്കാര ശബ്ദം കൊണ്ട് മാത്രം തന്നെ മുരാസുരൻ ഭസ്മമായി മാറുകയും ചെയ്യുന്നു. അതോടുകൂടി ത്രിലോകങ്ങളിലും ആഹ്ലാദാരവം, ദേവന്മാരും ഋഷിമാരും മനുഷ്യരൊക്കെ ആഹ്ലാദാരവം പുറപ്പെടുവിക്കുന്നു. ഇത് കണ്ട് സന്തുഷ്ടനായ ഭഗവാൻ ലോകോപകാരമായ പ്രവൃത്തി കാരണം ദേവിക്ക് ekadashi എന്ന് പേര് നൽകിയിട്ട് വരം ചോദിക്കാൻ പറയും. സ്വാർത്ഥമോഹങ്ങളൊന്നുമില്ലാതെ ലോകോപകാരമായിട്ട് തന്നെയാണ് ദേവി വരം ചോദിക്കുന്നത്. ഭഗവാനെ സ്മരിച്ച് എൻ്റെ പേരിൽ ആര് വ്രതം നോൽക്കുന്നോ അവർക്ക് സകല ഐശ്വര്യവും സമൃദ്ധിയും പാപമോചനവും നൽകി ധനവും ധർമ്മവും മോക്ഷവും നൽകി അനുഗ്രഹിക്കണം എന്നുള്ളതാണ് ദേവിയുടെ ആഗ്രഹം. അങ്ങനെ അന്നു മുതൽ ekadashi പുണ്യത്തിൻ്റെ മൂർത്തി രൂപമായ ദേവിയും ekadashi വ്രതവും ആരംഭിക്കുകയും ചെയ്തു എന്നാണ് കഥ.
4 യുഗങ്ങളിലും ഈ 3 ലോകങ്ങളിലും ഏവരും അനുഷ്ഠിക്കുന്ന ഒരേ ഒരു വ്രതമാണ് ekadashi വ്രതം. സകല ദേവന്മാരും നാഗങ്ങളും ഗംഗ തുടങ്ങിയ പുണ്യനദികളും സാഗരങ്ങളും തുളസി തുടങ്ങിയ വൃക്ഷലതാദികളും എല്ലാം ഈ ekadashi വ്രതം അനുഷ്ഠിക്കുന്നു. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലൊക്കെ ekadashi ദിവസം നാഗങ്ങൾക്കുള്ള ഒരു വഴിപാടും ചെയ്യില്ല. അത് ആയില്യമാണെങ്കിൽ പോലും, പ്രധാനപ്പെട്ട ആയില്യമാണെങ്കിൽ പോലും അന്ന് ഒന്നും ചെയ്യില്ല, ഒരു വഴിപാടും ചെയ്യില്ല. അത്രയ്ക്ക് പുണ്യമാണ് ഈ ekadashi വ്രതം. ഈ ലോകത്തിൽ മാത്രമല്ല, പരലോകത്തിലും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു പുണ്യമാണ് ekadashi മാതാവും ekadashi വ്രതവും. യമലോകത്തിൽ നരകയാതന അനുഭവിക്കുന്നവരെയും ഈ ekadashi വ്രതം അനുഷ്ഠിപ്പിച്ചുകൊണ്ട് പരമപദത്തിലെത്തിക്കാൻ ദേവി സഹായിക്കുന്നുണ്ട്. അതോടുകൂടി ഈ ഏകാദശിയുടെ പുണ്യം കൊണ്ട് 3 ലോകങ്ങളിലും സമാധാനം നിലവിൽ വരുന്നു. അതോടുകൂടിയാണ് ekadashi ദേവിയെ പേടിച്ച് സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ജന്മം കൊടുത്ത പാപപുരുഷന് വസിക്കാനൊരു ഇടമില്ലാതെയായിട്ട് വരുന്നു, പ്രത്യേകിച്ച് ekadashi ദിവസത്തിൽ. അങ്ങനെ ഈ പാപപുരുഷൻ ഭഗവാനെ അഭയം പ്രാപിക്കും. അന്നേരം ഭഗവാൻ പറയും, ekadashi ദിവസം ധാന്യങ്ങളിൽ അന്നത്തിൽ വസിച്ചോളാൻ. അതുകൊണ്ടാണ് ഈ ekadashi ദിവസം ധാന്യങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറയുന്നത് എന്ന് പത്മമഹാപുരാണത്തിൽ പറയുന്നു. നമുക്കറിയാം, 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ekadashi വ്രതം അനുഷ്ഠിക്കുക. ദശമി, ekadashi, ദ്വാദശി. ദശമിയിലും ദ്വാദശിയിലും ഒരു നേരം അരിയാഹാരം കഴിക്കാം. എന്നാൽ ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വ്രത രീതിയായിട്ട് പറയുന്നത്. കൂടാതെ രാത്രിയിൽ ഉറക്കം ഒഴിച്ചുകൊണ്ടുള്ള വ്രതമാണ് പൂർണ്ണമായ വ്രതരീതി. എങ്കിലും നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് നമുക്ക് ലഘുഭക്ഷണങ്ങളായി ധാന്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് പഴങ്ങളോ പാല് അല്ലെങ്കിൽ ഇളനീര്, പച്ചക്കറികൾ അങ്ങനെ എന്തെങ്കിലും ലഘുഭക്ഷണമായി കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കും. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വ്രതസങ്കല്പം ചെയ്യാം. വ്രതം അനുഷ്ഠിക്കാൻ ഭക്ഷണം നിയന്ത്രിക്കാൻ കഴിയില്ല എങ്കിൽ മുഴുവൻ സമയവും മൗനവ്രതം ആചരിച്ചുകൊണ്ട് അഖണ്ഡനാമം ജപിച്ചുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. ശുദ്ധാശുദ്ധങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണങ്ങളോ അല്ല പ്രധാനം, നമ്മുടെ പരിപൂർണമായ സമർപ്പണമാണ് പ്രധാനം. അതോടുകൂടി വ്രതചര്യകളോ എന്താണ് അതിന് ആചരിക്കേണ്ടത് അതെല്ലാം നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും എന്നാണ്. ഇപ്രാവശ്യം ekadashi തിഥി വരുന്നത് നവംബർ 26-ാം തീയതി ചൊവ്വാഴ്ച വെളുപ്പിന് 1:01 മുതൽ 27-ാം തീയതി വെളുപ്പിന് 3:47 വരെയാണ്. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന വൈഷ്ണവ പുണ്യദിനത്തിൽ ekadashi വ്രതം അനുഷ്ഠിക്കുന്നതാണ് വളരെ ശ്രേഷ്ഠം. അത് തന്നെ ഇപ്രാവശ്യം നവംബർ 27-ാം തീയതി ബുധനാഴ്ചയാണ്. വ്യാംജുളി മഹാദ്വാദശി യോഗത്തോടുകൂടി വരുന്ന വൈഷ്ണവ ekadashi ബുധനാഴ്ചയാണ്.
ഹരിവാസര സമയം വരുന്നത് 26-ാം തീയതി രാത്രി 10:25 മുതൽ 27-ാം തീയതി രാവിലെ 10:26 വരെയാണ്. അപ്പം 26-ാം തീയതി വ്രതമനുഷ്ഠിക്കുന്നവർ ഈ ഹരിവാസര സമയം, അതായത് 27-ാം തീയതി രാവിലെ 10:26 ശേഷം മാത്രമേ പാരണ വീടാൻ പാടുള്ളൂ. 27-ാം തീയതി വ്രതമനുഷ്ഠിക്കുന്നവർ 28-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6:20-നും 6:23-നും ഇടയിൽ പാരണ വീട്ടി ഉപവാസവ്രതം അവസാനിപ്പിക്കാം. പാരണ വീടാനായിട്ട് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ പ്രാദേശിക സമയ വ്യത്യാസം കൊണ്ട് തന്നെ 26-ാം തീയതി മാത്രം ekadashi വരുന്നുണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ ekadashi തൃശ്ശൂരിലെ triprayar ശ്രീരാമക്ഷേത്രത്തിലാണ് വളരെ വിശിഷ്ടമായി ആഘോഷിക്കപ്പെടുന്നത്. ദ്വാപരയുഗത്തിൽ ദ്വാരകയിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്ന ദശരഥ നന്ദനന്മാരുടെ 4 വിഗ്രഹങ്ങളാണ് ഭാരതത്തിൽ, കേരളത്തിൽ നമ്മളെ nalambalam മഹാത്മ്യത്തിലൂടെ പ്രസിദ്ധമായ 4 ക്ഷേത്രങ്ങൾ: triprayar, കൂടൽമാണിക്യം, മൂഴിക്കുളം, പായമല. അതിൽ പ്രഥമമാണ് ശ്രീരാമസ്വാമി വസിക്കുന്ന ത്രിമൂർത്തി ചൈതന്യത്തോടുകൂടി ശ്രീദേവി ഭൂദേവിമാരോടൊപ്പം വാഴുന്ന triprayar ശ്രീരാമസ്വാമി ക്ഷേത്രം. ശ്രീപ്രിയ നദിയുടെ തീരത്തുള്ള അതിമനോഹരമായ ക്ഷേത്രം. പുഴക്കടവിൽ നിന്ന് നമ്മൾ കയറുന്നിടത്താണ് മനോഹരമായിട്ടുള്ള ഗോപുരം കാണുക. മീനൂട്ടിനായി കാത്തു നിൽക്കുന്ന മത്സ്യക്കൂട്ടങ്ങളെയാണ് ഇവിടെ പ്രധാനമായി നമുക്ക് കാണാൻ സാധിക്കുക. ഈ പുഴക്കടവിലെ meenutt വളരെ വിശേഷപ്പെട്ടൊരു വഴിപാടാണ്. പിതൃപ്രീതിക്കായിട്ട് പിന്നെ ഭഗവാന്റെ മത്സ്യാവതാരത്തെ പൂജിക്കുന്ന വഴിപാടായിട്ടും ഇതിനെ കണക്കാക്കുന്നു. ഭഗവാന്റെ മത്സ്യാവതാരവുമായിട്ട് ഈ ക്ഷേത്രത്തിന് ബന്ധം പറയുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെയായിരിക്കും. വൈവസ്വത മനു എന്നറിയപ്പെട്ടിരുന്ന സത്യവ്രതൻ എന്ന രാജർഷി കൃതമാല നദിയിൽ തർപ്പണം ചെയ്യവേ കയ്യിലൊരു കുഞ്ഞു മീൻ വന്നുപെടുന്നു. സംസാരിക്കുന്ന മീന് അതിൻ്റെ നിർദ്ദേശപ്രകാരം കമണ്ഡലുവിലിട്ട് അദ്ദേഹം ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അത് വളർന്ന് വളർന്ന് വലുതായി. കമണ്ഡലുവിൽ നിന്ന് പാത്രത്തിലേക്കിടുന്നു, പാത്രത്തിൽ നിന്ന് പുഴയിലേക്കിടുന്നു, പുഴയിലും കൊള്ളാതെ അതിനെ സമുദ്രത്തിലേക്കിടുന്നു. ഭാഗവതത്തിൽ പറയുന്നത് ഒരു പകല് കൊണ്ട് 100 യോജനയോളം വളർന്ന മത്സ്യം എന്നാണ്. അതുകൊണ്ട് തന്നെ സത്യവ്രതൻ ചോദിക്കും, ഇതിൻ്റെ പിന്നിൽ എന്താണ്, സത്യം എന്താണെന്ന് മത്സ്യത്തിനോട് ചോദിക്കും. അന്നേരം മത്സ്യം പറയും, 7 ദിവസം കഴിയുമ്പോഴൊരു പ്രളയമുണ്ടാകും, സകല ലോകങ്ങളും അതിൽ മുങ്ങും.
ആ സമയത്ത് ഒരു തോണി അങ്ങയുടെ സമീപത്തേക്കെത്തും, സപ്തഋഷിമാരുള്ള തോണി. അങ്ങും ആ തോണിയിൽ കയറണം. തോണി വലിച്ച് പ്രളയാവസാനം വരെ ഞാൻ അങ്ങയെ കൊണ്ടുപോകും. അതിനിടയ്ക്ക് ബ്രഹ്മസ്വരൂപം എന്തെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. അങ്ങനെ ആ മീൻകുഞ്ഞ് പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നു. ലോകം പ്രളയജലത്തിൽ ആണ്ടുപോകുന്നു. സത്യവ്രതൻ തോണിയിൽ കയറി പോകുന്നു. പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് മാത്രമല്ല, മത്സ്യരൂപിയായ ഭഗവാനിൽ നിന്ന് അദ്ദേഹത്തിന് ബ്രഹ്മജ്ഞാനവും ലഭിക്കുന്നു. ഹയഗ്രീവൻ എന്ന അസുരനെ ഹയഗ്രീവൻ്റെ തന്നെ രൂപം ധരിച്ച് ഭഗവാൻ നിഗ്രഹിക്കുന്നു. വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് തിരിച്ചു നൽകുന്നു. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഭഗവാൻ സാധിക്കുന്നത്. വേദത്തെ സംരക്ഷിക്കുന്നു, ഹയഗ്രീവൻ എന്ന അസുരനെ നിഗ്രഹിക്കുന്നു, കൂടാതെ വേദപാലകനായ സത്യവ്രതനെയും സപ്തഋഷിമാരോടൊപ്പം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആ കൃതമാല നദിയാണത്രേ ഈ ശ്രീപ്രിയ നദി. ആ matsyavatharam ത്തെ പൂജിക്കുന്ന വഴിപാടാണ് ഇവിടുത്തെ meenutt എന്നാണ് ഒരു ഐതിഹ്യം. മറ്റ് പ്രധാന വഴിപാടുകൾ സർവാഭീഷ്ട സിദ്ധിക്കായിട്ട് സുന്ദരകാണ്ഡം പാരായണമുണ്ട്. വൃശ്ചിക മാസത്തിൽ 1 മുതൽ 12 വരെ നടക്കുന്ന കൂത്ത് വലിയൊരു വഴിപാടാണ്. കളഭാഭിഷേകം, ഉദയാസ്തമന പൂജ, അവിൽ നിവേദ്യം, തുലാഭാരം, ആടിയ എണ്ണ, അത് വാതത്തിനും പിത്തത്തിനൊക്കെ വലിയൊരു ഔഷധമാണെന്ന് പറയുന്നു. അതുപോലെ അമ്പും വില്ലും നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അമ്പും വില്ലും സമർപ്പിക്കാം. പിന്നെ ശ്രീലകത്ത് സമ്പൂർണ്ണ നെയ്യ് വിളക്ക്, അത് കെടാവിളക്കായിട്ട് ത്രിമൂർത്തി സങ്കല്പത്തിലുള്ള വിളക്കാണ്. അതിന് നെയ്യ് സമർപ്പണം ഒരു പ്രധാന വഴിപാടാണ്. പിന്നെ ഹനുമാൻ സ്വാമിക്കും ശ്രീരാമസ്വാമിക്കും പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ വെടി വഴിപാട്. ekadashi, triprayar ekadashi ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ്. ഒരുപാട് ആനകളൊക്കെ അണിനിരന്ന് വൈകുന്നേരത്തെ ദശമി വിളക്കാണ് അതിവിശേഷം. പഞ്ചാരിമേളത്തോടു കൂടിയുള്ള ദശമി വിളക്ക്. ekadashi കഴിഞ്ഞ് ദ്വാദശി ദിവസം ഗുരുവായൂരിലുള്ളതുപോലെ തന്നെ ദ്വാദശി പണ സമർപ്പണവും ഇവിടെയുണ്ട്. ekadashi വ്രതത്തിൻ്റെ പൂർണ്ണതയ്ക്കായിട്ട് നമ്മൾ സമർപ്പിക്കുന്ന ആചാര്യ ദക്ഷിണയാണ് ഈ ദ്വാദശി പണ സമർപ്പണം. അത് തന്നെ അഗ്നിഹോത്രം ചെയ്യുന്ന ആചാര്യന്മാർക്ക് സമർപ്പിക്കുന്ന പ്രധാന ദക്ഷിണയായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. ഏറെ വിശിഷ്ടമായ ഈ ekadashi അനുഷ്ഠിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.